വളർത്തു പശുക്കൾ ചത്തതോടെ നിരാശയിലായ തൊടുപുഴ വെള്ളിയാമറ്റത്തെ കുട്ടിക്കർഷകർക്ക് ആശ്വാസം. സഹായവുമായി മന്ത്രിമാരും സിനിമാ മേഖലയും. കുട്ടിക്കർഷകരുടെ വീട് സന്ദർശിച്ച് മന്ത്രിമാരായ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും 5 പശുക്കളെ സർക്കാർ നൽകുമെന്ന് അറിയിച്ചു. നടൻ ജയറാം കുട്ടികൾക്ക് 5 ലക്ഷം രൂപ സഹായമായി നൽകി. പൃഥ്വിരാജ് 2 ലക്ഷവും മമ്മൂട്ടി 1 ലക്ഷം രൂപയും കുട്ടികൾക്ക് കൈമാറും. പുതുവർഷ പുലരിയിലാണ് തൊടുപുഴയ്ക്കടുത്ത് വെള്ളിയാമറ്റത്തെ ക്ഷീരകർഷകനായ മാത്യു ബെന്നിയുടെ 13 കന്നുകാലികൾ ചത്തുവീണത്. കപ്പത്തൊണ്ട് കഴിച്ച് കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുവീഴുകയായിരുന്നു. ഇതേ തുടർന്നാണ് മന്ത്രിമാരായ ജെ ചിഞ്ചുറാണി, റോഷി അഗസ്റ്റിൻ എന്നിവർ ഉപജീവന മാർഗം നഷ്ടമായ കുട്ടികളുടെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തിയത്. കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തതിനെ ദുരന്തമായാണ് സർക്കാർ കാണുന്നതെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി. ആവശ്യമായ എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്ന് മന്ത്രിമാർ അറിയിച്ചു. കുട്ടികൾക്ക് അടിയന്തരമായി സർക്കാർ 5 പശുക്കളെ നൽകും. കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്നത് സംബന്ധിച്ച ആവശ്യം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കും. കുടുംബത്തിന് ആവശ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകുമെന്ന് മന്ത്രിമാർ വ്യക്തമാക്കി. കുടുംബത്തിന് 5 പശുക്കളെ സൗജന്യമായി നൽകും. അടുത്തയാഴ്ച തന്നെ പശുക്കളെ കൈമാറും. മാട്ടുപ്പെട്ടിയിൽ നിന്നെത്തിക്കുന്ന നല്ലയിനം പശുക്കളെയാണ് നൽകുന്നത്. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റയും സൗജന്യമായി നൽകും. ഇന്ന് തന്നെ മിൽമ അടിയന്തര സഹായമായി 45,000 രൂപ ഇവർക്ക് കൈമാറുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അപ്പോൾ അത് 5 പശു സൗജന്യമായിട്ട് ഗവൺമെൻറ് തന്നെ കൊടുക്കുകയാണ്. മറ്റുള്ള പശുക്കൾക്ക് പകരം നമ്മൾ ദുരന്ത നിവാരണ പദ്ധതി പ്രകാരമുള്ള പണം ഞങ്ങൾ അനുവദിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. അതും എത്രയും പെട്ടെന്ന് ചെയ്യും. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞു, കാരണം മിൽമയ്ക്കൊക്കെ പാല് കൊടുക്കുന്ന ആൾക്കാരാണ്. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞു ഒരു സഹായം വേണം. അപ്പം 3 പശുക്കൾക്ക് ഒരു 15,000 രൂപ വെച്ച് 45,000 രൂപയുടെ ചെക്ക് ഇന്നിപ്പോൾ കൊടുക്കുന്നുണ്ട്. ബാക്കി ഫണ്ട് ഗവൺമെൻറ് തന്നെ നേരിട്ട് കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങൾ.
ഒരു പുതിയ അനുഭവമാണ് ഒരു പക്ഷേ പുതുതലമുറയ്ക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവിധത്തിലും പ്രത്യേകമായ ഒരു സംരക്ഷണം കൊടുക്കാൻ ബാധ്യതയും കൂടി സർക്കാരിനുണ്ട്. 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യൻ ഇത്തരത്തിലുള്ളൊരു സംരംഭം നടത്തിക്കൊണ്ടുപോകാൻ ധൈര്യം കിട്ടി. പക്ഷെ അവൻ പെട്ടെന്ന് ഡൗൺ ആയിപ്പോയി. അത് തീർച്ചയായിട്ടും അത് സംരക്ഷിക്കേണ്ട ചുമതലയുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട മന്ത്രി ചിഞ്ചുറാണി അക്കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചു. ആ ആശങ്കകളെല്ലാം മാറി ഉഷാറായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ മാത്യുവിനെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ കടപ്പാടാണ്.
ഇച്ചിരി താത്തി പിടിച്ചേട്ടാ, താത്തി പിടിച്ചാ.
അതിൻ്റെ വലിയ ഉത്തരവാദിത്വം സർക്കാരിനുണ്ടെന്നുള്ളതാണ് മന്ത്രി വെളിപ്പെടുത്തിയത്.
മന്ത്രിമാർ ഇവരുടെ വീട്ടിലെ തൊഴുത്തിലും സന്ദർശനം നടത്തി. പിന്നാലെ നടൻ ജയറാമും അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ അബ്രഹാം ഓസ്ലറിന്റെ അണിയറ പ്രവർത്തകരും സഹായവുമായി ഇവരുടെ വീട്ടിലെത്തി. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിനു വേണ്ടി മാറ്റിവെച്ച പണമാണ് ജയറാം കുട്ടികൾക്ക് വേണ്ടി നൽകിയത്. 5 ലക്ഷം രൂപയാണ് ജയറാം കുട്ടികളുടെ വീട്ടിൽ നേരിട്ടെത്തി കൈമാറിയത്.
മമ്മൂക്ക എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പറയായിരുന്നു, നാളെ ഇങ്ങനെ നടത്തായിരുന്ന ഫംഗ്ഷൻ, ഞാൻ മമ്മൂക്കനെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ മമ്മൂക്ക വരണ്ട, നാളെ എബ്രഹാം ഓസ്ലറിൻ്റെ ഫംഗ്ഷൻ ഇല്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ, അയ്യോ ഞാനും കണ്ടു ആ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ഒന്ന് പേപ്പറിൽ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിനുവേണ്ടി വെച്ചിരുന്ന 5 ലക്ഷം രൂപ അതിന് വേണ്ടി കൊടുക്കുകയാണ് മമ്മൂക്ക എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ, എന്ത് കാരണം കൊണ്ടാണ് പശുക്കൾ പോയതെന്നൊക്കെ. ഇത്രയും നേരം എൻ്റെ അടുത്ത് വരുമ്പോൾ പുള്ളിയായിരുന്നു ഫോണിൽ, മമ്മൂട്ടിയാണ് പറയുന്നത്.
അപ്പോൾ ഞാൻ അങ്ങനെ രണ്ട് പശുക്കൾ ആ കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ എത്ര രൂപയാവുമെന്ന് എടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു 50,000 രൂപ ഒരു പശുവിനാവും, 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രണ്ട് പശുക്കൾ എൻ്റെ വക കൊടുത്തേക്കണം, ഞാൻ ഇപ്പോൾ ഒരാൾ വഴി തൊടുപുഴയിൽ നിന്ന് പൈസ കൊടുത്ത് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ അവർ ഇവിടെ എത്തി ഇങ്ങോട്ട് വന്നിട്ട് ഞാനൊരു 1 ലക്ഷം രൂപ കൊടുത്തയച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പേരുടെ നല്ല മനസ്സിൽ എനിക്ക് തോന്നുന്നു ഈ കുഞ്ഞുങ്ങൾക്ക് എത്രയോ നൂറുകണക്കിന് പശുക്കളൊരു വലിയ ആലയം പണിതെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അത് 2024-ൽ സാധിക്കും.
പൃഥ്വിരാജ് 2 ലക്ഷവും മമ്മൂട്ടി 1 ലക്ഷം രൂപയും കുട്ടികൾക്ക് നൽകുമെന്ന് ജയറാം കുടുംബങ്ങളെ അറിയിച്ചു. MLA PJ Joseph കുട്ടികൾക്ക് ഒരു പശുവിനെയും നൽകും. എന്നാൽ ഇത്രയും അധികം സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്ന് കുട്ടി കർഷകൻ മാത്യു പറഞ്ഞു. സഹായങ്ങൾ ലഭിച്ചതിൽ വലിയ സന്തോഷം. പശു വളർത്തൽ ഊർജിതമായി നടത്തുമെന്നും മാത്യു പറഞ്ഞു. News bureau, Thodupuzha.